അഞ്ച് പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സകാത്ത് എന്നുള്ളത്. പരിശുദ്ധമായ നമസ്കാരത്തിന് നാം വളരെയേറെ പ്രാധാന്യം നൽകുന്നു, നോമ്പിന് നാം പ്രാധാന്യം നൽകുന്നു. നിസ്കാരവും നോമ്പും ഇസ്ലാമിൽ പ്രധാനപ്പെട്ടതുപോലെ തന്നെയാണ് സകാത്ത് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ വഅഖീമുസ്സലാത്ത, നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക, നിസ്കാരം നിങ്ങൾ നിറവേറ്റുക, അത് നിങ്ങൾ അതിന്റെ ക്രമപ്രകാരം പിന്നെ നിലനിർത്തുക എന്ന് പറഞ്ഞിട്ട് വഅഖീമുസ്സലാത്ത വആത്തുസ് സകാത്ത്, നിങ്ങൾ സകാത്ത് കൊടുത്തു വിടുക എന്നാണ് പിന്നീട് അടുത്ത ആയത്തായിട്ട് പിന്നെ ഖുർആൻ പറയുന്നത്. മറ്റൊരിടത്ത് വൈലുൽ മുശ്രിക്കീൻ, ബഹുദൈവാരാധകർക്ക് നാശം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അല്ലദീന ലാ യുഅ്തൂന സകാത്ത, അവർ സകാത്ത് കൊടുത്തു വിട്ടുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ മുശ്രിക്കീങ്ങളോട് ചേർത്തിക്കൊണ്ട് സകാത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധ പാലിക്കുന്നവരെ കുറിച്ച് ഖുർആൻ അതിന്റെ ഗൗരവം നമ്മെ ഉണർത്തുകയാണ്. മാനിഉ സകാത്ത് യൗമൽ ഖിയാമത്തി ഫിന്നാർ, സകാത്ത് തടയുന്നവരെ അന്ത്യനാളിൽ നാർ നരകത്തിലാണ് എന്ന് പിന്നെ ഇസ്ലാമിന്റെ ജൽപ്പനം ഉള്ളത്, ഇസ്ലാമിന്റെ പ്രഖ്യാപനമുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം ഞാനും നിങ്ങളുമൊക്കെ പിന്നെ അതിന് അർഹരായ ആളുകൾ. ഇപ്പോ ബഹുമാനപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഇസ്ലാം പല നാടുകളിലേക്ക് വ്യാപിക്കുകയും അത് ഈ ഒരു സകാത്ത് സമ്പ്രദായം വളരെ കൃത്യമായി നടപ്പിൽ വരുത്തുകയും സകാത്ത് ശേഖരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും അതിന്റെ വിതരണം സർക്കാർ തലത്തിൽ തന്നെ നടപ്പിൽ വരുത്തുകയും ചെയ്തപ്പോ ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ വഫാത്തായ ഇമാം ഹാഫിദ് അബൂ ഉബൈദ് റളിയല്ലാഹു അൻഹു എഴുതി വെച്ചിട്ടുണ്ട്, ഉമർ ഖാന്റെ ഭരണകാലഘട്ടത്തിൽ അത് സൗദിയിൽ മാത്രമല്ല യമനിലേക്കും മറ്റു വൻകരകളിലേക്കും ഇസ്ലാം വ്യാപിച്ചപ്പോ യമനിൽ സകാത്ത് സ്വീകരിക്കാൻ ആളില്ലാതെ വന്നപ്പോ സകാത്തിന്റെ വിതരണ ചുമതലയുണ്ടായിരുന്ന ഗവർണർ മുആദ് റളിയല്ലാഹു അൻഹു ആ സകാത്തിന്റെ സമ്പത്ത് മുഴുവനും മദീനയിലേക്ക് നീക്കിയത് ഉമർ റളിയല്ലാഹു അൻഹു അറിയുകയും ഉമർ റളിയല്ലാഹു അൻഹു വളരെ ക്ഷോഭിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവേ, യമനിൽ സകാത്ത് സ്വീകരിക്കാൻ ആളില്ലാതെ വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇസ്ലാമിന്റെ ഈ ഒരു സമ്പ്രദായം കൃത്യമായ സകാത്ത് വ്യവസ്ഥ നിലവിൽ വരുമ്പോ ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൂടി അതിലൂടെ സാധ്യമാകുന്നുണ്ട്. അപ്പൊ സകാത്ത് വാങ്ങാൻ ആളില്ലാത്ത സ്ഥിതിവിശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമ്പത്ത്, നമ്മുടെ ധനം, ശരീരവും സമ്പത്തും സംസ്കരിക്കുക എന്നാണ് സകാത്ത് കൊണ്ട് വിവക്ഷിക്കുന്നത്. അത് വസ്ഫ്, ചളി എന്നാണ് അതിനെക്കുറിച്ച് പിന്നെ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത് പ്രവാചക കുടുംബത്തിനും സ്വീകരിക്കാൻ പറ്റും, അത് മോശമായത് കൊണ്ടല്ല, പ്രവാചക കുടുംബത്തിന്, നബി തങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും പുണ്യമുള്ളത് കൊണ്ട് അവർക്കത് സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ സമ്പത്തിനെ സംസ്കരിക്കാനുള്ള ഒരു രൂപമാണ് സകാത്ത് എന്നുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വില ഒരു വർഷം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, ഇന്ന് വെള്ളിക്ക് ഇന്നലൊക്കെ എൺപത്തിരണ്ടായിരമാണ് കിലോക്ക് വില. അപ്പോ ഒരു കിലോ വേണ്ട, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വില ഒരു വർഷം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അത് അറബ് മാസ കണക്കനുസരിച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ രണ്ടര ശതമാനം നാം അർഹരായ ആളുകൾക്ക് നൽകേണ്ടതുണ്ട്. എട്ട് അവകാശികളുണ്ടെങ്കിലും എത്തിക്കപ്പെട്ട, ഈ കാലഘട്ടത്തിൽ എത്തിക്കപ്പെട്ട ഫക്കീർ, മിസ്കീൻ, കടം പിന്നെ ഉള്ളവൻ തുടങ്ങിയുള്ള അർഹരായ ആളുകളിലേക്ക് നമ്മുടെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കുമ്പോഴാണ്. അതല്ലെങ്കിൽ പിന്നെ അത് കൃത്യമായിട്ടല്ലാതെ നമ്മൾ കൊടുക്കുമ്പോ അത് സക്കാത്ത് വീഴുന്നില്ല. നമ്മുടെ ആ ഒരു പരമ്പര തന്നെ ഈ ഹറാമായ സമ്പത്തുകൾ, നമ്മളല്ലാത്ത പലിശയും മറ്റുമൊക്കെ നമ്മൾ ശ്രദ്ധാപൂർവം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിലും കൃത്യമായ സമ്പത്തുള്ളവർ കണക്ക് നോക്കി സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ അവരുടെ ആ പരമ്പര തന്നെ ഹറാം കലരുകയും പിന്നെ ആ കുടുംബം പിന്നെ തുടർന്ന് വരുന്ന നമ്മളും അറിയാത്ത പിന്നീട് വരുന്ന തലമുറക്ക് വരെ ആ ഒരു അനന്തരാവകാശം പിന്നെ ഹറാമിലൂടെയുള്ളത് വരാൻ സാധ്യതയുള്ള അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. എന്നതുപോലെ തന്നെ ശരീരത്തെ പിന്നെ സംസ്കരിക്കാനുള്ള സക്കാത്താണ് റമദാൻ തീരുന്നതോടുകൂടി, റമദാൻ ഇരുപത്തി ഒൻപതിന് മാസം കാണുകയോ മുപ്പത് തികയോ ചെയ്യുന്നതോടുകൂടി ഉള്ള ഫിത്ർ സക്കാത്ത് എന്നുള്ളത് തനിക്കും താൻ ചിലവിന് കൊടുക്കൽ നിർബന്ധമുള്ള ഭാര്യ, മാതാപിതാക്കൾ, മക്കളെ തൊട്ടൊക്കെ പിന്നെ കൊടുക്കേണ്ടതാണ്. അതിന് കിതാബുകളിലുള്ള കണക്ക് മൂന്ന് ഇരുന്നൂറ് ലിറ്റർ എന്നാണ്. ഇന്ന് മുത്തുപാത്രങ്ങൾ വ്യാപകമാണ്. ഒരു സ്വാ ആണ് ഒരു വ്യക്തിയെ തൊട്ട് കൊടുക്കേണ്ടത്. നാല് മുത്ത്, നാല് മുത്താണ് ഒരു സ്വാ എന്നുള്ളത്. അപ്പൊ ഒരാളെ തൊട്ട് നാല് മുത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു സ്വാ ആണ് ഒരാളെ തൊട്ട് കൊടുക്കേണ്ടത്. അതും ഈ പറയപ്പെട്ട അവകാശികളിലേക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. പരിശുദ്ധമായ റമദാൻ അവസാന സൂര്യൻ അവസാനത്തെ മഗ്‌രിബിയോട് കൂടെയാണ് അത് കൊടുക്കാൻ നിർബന്ധിതരാകുന്നത്. അതേപോലെ തന്നെ നമ്മളൊക്കെ ഫിത്ർ സകാത്ത് കൊടുക്കും. എന്നാൽ പിന്നെ വളരെ ചിലരെങ്കിലും അശ്രദ്ധമാക്കുന്ന ഒന്നാണ് ഫിത്ർ സകാത്തിൽ നിയ്യത്ത് എന്നുള്ളത്. അത് ഒന്നിരിക്കെ അത് നീക്കി വെക്കുന്ന സമയത്ത് ഞാൻ എന്റെ സകാത്തിനെ മാറ്റി വെക്കുന്നു എന്ന് കരുതണം. അതല്ലെങ്കിൽ കൊടുക്കുന്ന അവസരത്തിലോ കൊടുക്കൽ പക്ഷേ ഇത് നിർബന്ധമുള്ള ആളായിക്കൊള്ളണമെന്നില്ല. ആ കുടുംബനാഥൻ തന്നെ ആവില്ല ഒരു പക്ഷേ അത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ അത് മാറ്റി വെക്കുന്ന ഘട്ടത്തിലെങ്കിലും ഞാൻ എന്റെ ഫിത്ർ സകാത്ത് മാറ്റി വെക്കുന്നു, ഞാൻ എന്റെ ഫിത്ർ സകാത്ത് കൊടുക്കുന്നു എന്ന് കരുതണം. കാരണം നമ്മെ സംബന്ധിച്ച് ഏത് കർമ്മങ്ങളിലും ഏത് അമലുകളിലും നിയ്യത്ത് വളരെ പ്രധാനമാണ്. അപ്പോ ഈ സകാത്തിലും നിയ്യത്ത് നിർബന്ധമാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊക്കെ പിന്നെ നമ്മുടെ ഓരോ കർമ്മങ്ങളും നമ്മുടെ ബാധ്യതകളും അതിന്റെ ക്രമമനുസരിച്ചുകൊണ്ട് അതിന്റെ രൂപമനുസരിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ, ആമീൻ. പരിശുദ്ധമായ റമദാൻ ഓരോ ദിനങ്ങളും നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധമായ റമദാനിന്റെ പുണ്യം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
നാളെ ഈ ഒരു വർഷത്തെ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ വിശേഷം അള്ളാഹു തആല ഉണ്ടാക്കി തരട്ടെ. റമദാൻ എതിരായി സാക്ഷി നിൽക്കുന്നതിന് തൊട്ട് അള്ളാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരട്ടെ. നാമുമായി ബന്ധപ്പെട്ടവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു പരിപൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും അവർക്കും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല അവന്റെ അനുഗ്രഹത്തിന്റെ ഭവനമായ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.